സ്നേഹമുള്ളവരെ, ജീവിതയാത്രയിൽ എപ്പോഴെങ്കിലും എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുപോയ സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഈ അവസരത്തിൽ ആരെങ്കിലും ഒരു കൈത്താങ്ങായി സഹായമായി എത്തിയ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അവർ സഹായമായി ആശ്വാസമായി എത്തിയപ്പോൾ നിങ്ങൾക്കുണ്ടായ സന്തോഷം, ആശ്വാസം വർണ്ണിക്കാൻ പറ്റുമോ? ദൈവകൽപ്പനകൾ ലംഘിച്ച ഇസ്രായേൽ രാജാക്കന്മാരെയും പ്രമാണികളെയും നേർവഴിക്ക് നടത്താൻ ദൈവം പ്രവാചകന്മാരെ അയക്കുന്നു. പ്രവാചകന്മാർ നൽകിയ ഉപദേശം അനുസരിക്കാത്തതിനാൽ ബാബിലോൺ രാജാവിൻ്റെ മുമ്പിൽ ഇസ്രായേൽ പരാജയം സമ്മതിച്ചു. ബാബിലോണിൻ്റെ കീഴിൽ കഠിനമായ കഷ്ടത അനുഭവിച്ച് കഴിയുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ കഷ്ടത കണ്ട് മനസ്സലിഞ്ഞ ദൈവം അവരെ രക്ഷിച്ച് സ്വഭവനത്തിലെത്തിക്കാൻ ആശ്വാസവാക്കുകളുമായി യെശയ്യാ പ്രവാചകനെ അയക്കുന്നു. ആശയറ്റ് ദിനങ്ങൾ തള്ളി നീക്കുന്ന പ്രവാസികൾക്ക് ആശ്വാസമായി യെശയ്യാ പ്രവാചകൻ കടന്നു വരുന്നു. പ്രവാചകൻ ഇസ്രായേൽ മക്കളോട് പറഞ്ഞു, ധൈര്യമവലംബിക്കുവിൻ, ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കുവിൻ, ദൈവം നിങ്ങളെ മറന്നിട്ടില്ല. നിങ്ങളുടെ കഷ്ടതകൾ, അലച്ചിലുകൾ, പ്രതിസന്ധികൾ അവിടുന്ന് കാണുന്നു. അവിടുന്ന് നിങ്ങളെ രക്ഷിച്ച് സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുവരും. നിങ്ങളെ വീണ്ടും ദൈവം ശക്തിപ്പെടുത്തും, നിങ്ങളെ അനുഗ്രഹിക്കും. എന്നിട്ട് ഹൃദയസ്പർശിയായ ഈ വചനങ്ങൾ ദൈവം യെശയ്യാ പ്രവാചകൻ വഴി പറയുകയാണ്. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവം വീണ്ടും പറയുന്നു, അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. ജെറുസലേമിൽ വച്ച് നീ സാന്ത്വനം അനുഭവിക്കും. സ്നേഹമുള്ളവരെ, നമ്മുടെ പ്രതിസന്ധികളിൽ, കഷ്ടതകളിൽ നമുക്ക് ആദ്യം ദൈവത്തിങ്കലേക്ക് തിരിയാം. അവിടുന്ന് നമ്മളെ ആശ്വസിപ്പിക്കുകയും പ്രതീക്ഷയുടെ വാതിലുകൾ നമുക്കായി തുറക്കുകയും ചെയ്യും.